ഉണ്ടായി. ഞാൻ എല്ലാം എൻ്റെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച അമ്മ ഇതെല്ലാം സമാധാനപരമാക്കി തന്നാൽ ഞാൻ അമ്മയുടെ മുമ്പിൽ മുമ്പിൽ ഒന്ന് സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന്. അങ്ങനെ എല്ലാം എൻ്റെ അമ്മ എല്ലാ കാര്യങ്ങളും സമാധാനപരമാക്കി തന്ന് മക്കളെ കൊണ്ടുവന്ന് എൻ്റെ വീട്ടിലെത്തി. യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേ എൻ്റെ പേര് മെറ്റിൽഡ. ഞാൻ തകഴിയിൽ നിന്ന് വരികയാണ്. ഞാൻ എൻ്റെ മരുമകൾക്ക് വേണ്ടി സാക്ഷ്യം പറയുവാണ്. എൻ്റെ മരുമകൾ എൻ്റെ വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോയിട്ട് അവളെ വിളിച്ചിട്ട് വരത്തില്ലായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. പക്ഷേ പോയിട്ട് വിളിക്ക വിളിക്ക അവൾ വരത്തില്ല. ഞാൻ ലാസ്റ്റ് എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മ തന്നെ ഇവളെ കൊണ്ടുവരികയെടുക്കുക, എന്ത് വേണമെന്ന് ചെയ്തോണം, എനിക്ക് വിളിക്കാനോ പറയാനോ ഒന്നും പറ്റത്തില്ല. ഞാനുമായിട്ട് യാതൊരുവിധ പിണക്കോ വഴക്കോ ഒന്നുമില്ല. പക്ഷെ അവൾ ഇറങ്ങിപ്പോയത് അവിടെ ഭർത്താവായിട്ട് അവിടെ വീട്ടിൽ പോയി താമസിക്കണം എന്നുള്ള വാശിയിലാണ്. പക്ഷെ എൻ്റെ മകൻ അങ്ങനെ പോകുന്ന ആളുമല്ല. ഞാൻ കുഞ്ഞിലേ പോലെ ദൈവത്തെ കൊടുത്ത് വളർത്തിയ മക്കളാണ്. അവരൊരു കാരണവശാലും ഞങ്ങളെ മാതാപിതാക്കന്മാരെ ഇട്ടിട്ട് പോകത്തില്ലെന്നുള്ള നല്ല ബോധ്യം ഉണ്ടായിരുന്നു. അവൾ പറഞ്ഞെൻ്റെ മാതാ അവൻ പറഞ്ഞെൻ്റെ മാതാപിതാക്കളെ ഇട്ടിട്ട് ഞാൻ എങ്ങും പോകത്തില്ല. ഒരു വാടക വീട്ടെടുക്കാൻ പറഞ്ഞു. അവൻ പറഞ്ഞു എനിക്ക് പറ്റത്തില്ല, എൻ്റെ മാതാപിതാക്കൾ എന്നെ അതുപോലെ കഷ്ടപ്പെടുത്തി വളർത്തിയതാണ്, എൻ്റെ അമ്മ ചട്ടിങ്കലവും കഴി എന്നെ വളർത്തിയതാണ്, എനിക്ക് പോകാൻ പറ്റത്തില്ല, വരാൻ പറ്റത്തില്ല. നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എൻ്റെ കുടുംബത്തിൽ നീ വന്ന് സന്തോഷമായിട്ട് താമസിക്കുക, അവർ നിനക്കൊരു ശല്യമുള്ളവരല്ല, സ്നേഹിക്കുന്ന ഒരു മാതാപിതാക്കന്മാരാണ് എൻ്റെ അമ്മയച്ഛനും, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വന്ന് താമസിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ കൂടെ വരാൻ നമുക്ക് ഭയങ്കര മടിയായിരുന്നു. വീട്ടിൽ നിന്ന് എല്ലാ സാധനങ്ങളും അവിടെ എല്ലാ സാധനങ്ങളും അവൾ പെറുക്കി കൊണ്ടുപോയി. ഞാനൊന്നും ചോദിക്കാൻ പറയാനൊന്നും പോയില്ല. എന്നാൽ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ തന്നെ ഇതിനിടപെട്ടോളം, കാരണം എൻ്റെ കല്യാണം എങ്ങനെ ഇടപെടുത്തിയോ അതുപോലെ എൻ്റെ കുടുംബത്തിൻ്റെ പ്രശ്നവും അമ്മ ഇടപെട്ട് തരണം. എനിക്ക് ഒരു കഴിവുമില്ല, എനിക്ക് എന്തെങ്കിലും കഴിവ് തന്നെങ്കിൽ അത് അമ്മ തന്നെ, എൻ്റെ അമ്മ തന്നെ എൻ്റെ കുഞ്ഞുങ്ങളെ സമാധാനവും സന്തോഷമായിട്ട് ജീവിക്കാൻ അനുവദിക്കണം. അമ്മയോട് ഞാൻ സാക്ഷ്യം പറയുകയും ചെയ്യും, അമ്മ എൻ്റെ മക്കളെ എൻ്റെ ഭവനത്തിൽ കൊണ്ടുവന്ന് എത്തിക്കുന്ന പക്ഷം അവൾക്ക് കൂടുതൽ വാശി, കുഞ്ഞിനെ ഞങ്ങൾ എടുക്കരുത്, കുഞ്ഞിനെ സ്നേഹിക്കരുത്. അവൻ വിളിക്കുന്നത് അമ്മ എന്നാണ് എന്നെ വിളിക്കുന്നത്. അവൻ അവിടെ അവൻ്റെ അമ്മയെ അമ്മ എന്ന് വിളിക്കുകയില്ല, ഒന്നെങ്കിൽ പേര് വിളിക്കും, നല്ല പേരെന്തെങ്കിലും വിളിക്കും. എന്നെ വിളിക്കുകയാണെങ്കിൽ അവൻ അമ്മ. ഇന്ന് രാവിലെയും എൻ്റെ മോൻ കമ്പനി പോകാൻ ഇറങ്ങുന്ന സമയത്ത് അവൻ പ്രാർത്ഥിച്ചിട്ടിരിക്കുമ്പോൾ അവൻ ഓടിപ്പോയി പ്രാർത്ഥിക്കുന്നു. രണ്ട് കൈ ഊമ്പി പിടിച്ച് പ്രാർത്ഥിച്ചിട്ട് ഓടി വന്നിട്ട് അമ്മ ഈശോ സ്തുതി, അമ്മ ഈശോ സ്തുതി. അവൻ്റെ അപ്പനും അമ്മയ്ക്കും കൊടുക്കാത്ത സ്തുതി എനിക്കും എൻ്റെ ഭർത്താവിനെ തിരക്കി കൊണ്ടു നടക്കുന്നു. അപ്പ എവിടെ, അപ്പ എവിടെ? അങ്ങനെ ജീവിക്കുന്ന എൻ്റെ കുടുംബത്തിൽ ഇത്രയും വിഷയമുണ്ടായി. ഞാൻ എല്ലാം എൻ്റെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച അമ്മ ഇതെല്ലാം സമാധാനപരമാക്കി തന്നാൽ ഞാൻ അമ്മയുടെ മുമ്പിൽ മുമ്പിൽ ഒന്ന് സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന്. അങ്ങനെ എല്ലാം എൻ്റെ അമ്മ എല്ലാ കാര്യങ്ങളും സമാധാനപരമാക്കി തന്ന് മക്കളെ കൊണ്ടുവന്ന് എൻ്റെ വീട്ടിലെത്തിച്ചു. നിന്ന എൻ്റെ മകനെ എൻ്റെ അമ്മ കാത്തു പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സ്നേഹത്തിനും എൻ്റെ മക്കൾക്ക് വരുന്ന എല്ലാ ഓരോ ഉപ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷിച്ചെടുക്കുന്ന എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു. ഇനിയും ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങളും നീക്കി അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അമ്മേ നന്ദി, യേശുവേ നന്ദി.
ദൈവത്തിൻ്റെ പ്രത്യേക ഇടപെടൽ ഉള്ളതുകൊണ്ടായിരിക്കണം കർത്താവ് എൻ്റെ മുന്നിൽ ഒരു വചനം എഴുതുവാൻ പറഞ്ഞ കൈകൾക്ക് ബലം നൽകി. ആരാണ് ഈ വചനത്തിന് അവകാശിയായിട്ട് സാക്ഷ്യം പറയുക എന്ന് എനിക്കറിഞ്ഞുകൂടായിരുന്നു. രണ്ടു പേരാണ് സാക്ഷ്യ റൂമിലേക്ക് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞ് വന്നത്. പക്ഷേ എന്നെ കൊണ്ട് വചനം കർത്താവ് എഴുതിച്ചപ്പോൾ ഒരു വചനം തന്നത് ഇപ്രകാരമായിരുന്നു. ജെറമിയായുടെ പുസ്തകം മുപ്പത്തിയൊന്നാമത്തെ അധ്യായം പതിനാറാമത്തെ വാക്യം. കർത്താവ് അരുളി ചെയ്യുന്നു, കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ, നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും. സത്യസന്ധമായി ഞാൻ മറുപടി പറയട്ടെ, ഈ കുടുംബത്തിന് വേണ്ടിയായിരുന്നു കർത്താവ് ഈ വചനം എൻ്റെ ഈ വയ്യാത്ത കൈകൾ കൊണ്ട് എഴുതിച്ചത്. ഞാനും പറയുന്നു, പൂർണ്ണമായി ദൈവത്തിൽ വിശ്വസിക്കുക, നമ്മുടെ കണ്ണീർ ദൈവം കാണും, അതിന് പ്രതിഫലം ലഭിക്കുക തന്നെ ചെയ്യും. ഇത്രയും വലിയൊരു അനുഗ്രഹം ഇവരുടെ കുടുംബത്തിന് ലഭിച്ചതിനെ ഓർത്തുകൊണ്ട് നമുക്കൊന്ന് ചേർന്ന് സ്തുതിക്കാം. യേശുവേ.